Hello, good morning. IRINGS ടെക്നോളജീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ പൊല്യൂഷൻ മെഷീൻ്റെ അത് എൽ എഫ് എഫ്, പിന്നെ ഓക്സിജൻ്റെ റീഡിങ് താഴാതിരിക്കുന്ന, അങ്ങനെ പലവിധ ഇഷ്യൂസിന് ഉള്ള ഒരു പരിഹാരം. അതായത് മെഷീൻ്റെ പുറത്ത് രണ്ട് ഫിൽറ്ററുണ്ട്. അതിന് ശേഷം ഉള്ളിലേക്ക് വരുന്ന ഫസ്റ്റ് ലൈൻ എന്ന് പറയുന്നത് ഇതുപോലത്തെ സോളിനോയിഡ് വാൽവാണ്. ഈ വാൽവിൻ്റെ ഉള്ളിൽ കരട് കുടുങ്ങിയിട്ട് ബ്ലോക്കുകൾ വരുമ്പോൾ ഇതുപോലെ ഓക്സിജൻ്റെ വാൽവ് താഴില്ല, അല്ലെങ്കിൽ ലീക്ക് ചെക്ക് പാസ്സാവില്ല, അല്ലെങ്കിൽ എൽ എഫ് എഫ്, അങ്ങനെ പല എററുകൾ വരും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കണക്ഷൻ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ മൂന്ന് ഇതാണുള്ളത്. നമ്മൾ പുറത്തുനിന്ന് വരുന്ന പൈപ്പ് ഇത് ഇവിടെ ആയിരിക്കും കണക്ട് ചെയ്തിട്ടുണ്ടാവുക. ഇവിടുന്ന് വരുന്നത് നേരെ ഔട്ടിലേക്കല്ല വരുന്നത്, ഈ പുറകിലേക്കല്ല ഇതിൻ്റെ എയർ വരുന്നത്. ഇതിൻ്റെ മുകളിൽ കണ്ടോ, മുകളിലേക്കാണ് ഇത് എയർ. നേരെ ഓപ്പൺ ആകുമ്പോൾ ഈ മുകളിലേക്കായിരിക്കും ഇത് വരുന്നുണ്ടാവുക. അപ്പം നോർമലി നമ്മൾ ഈ മുൻവശത്തു നിന്ന് എയർ കൊടുത്തു കഴിഞ്ഞാൽ ബ്ലോവറോ, ഇതാണ് ബ്ലോവർ എന്ന് പറയുന്നത്, ബ്ലോവർ അല്ലെങ്കിൽ എന്തെങ്കിലും കംപ്രസർ എയറോ എന്തെങ്കിലും ഈ ഇൻലെറ്റ് കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഈ മുകളിലേക്കുള്ള ഇതിൽ കൂടെ എയർ പുറത്ത് വരണം നോർമൽ കേസിൽ. പിന്നെ മെഷീന് വർക്ക് ചെയ്യുന്ന സമയത്ത് സീറോ സെറ്റിംഗ് ഒക്കെ നടക്കുമ്പോൾ ആണ് ഈ പുറമേ നിന്നുള്ള ഈ ഈ എയർ എടുക്കാതെ ഈ ഇവിടെ ഈ മുൻവശത്ത് കൊടുക്കുന്ന ഇതിൽ നിന്ന് ഈ മുകളിലേക്ക് എയർ പോയി. അതിനെക്കുറിച്ച് ഇപ്പോൾ ആലോചിക്കണ്ട. നോർമലി വർക്ക് ചെയ്യുമ്പോൾ ഈ പുറത്ത് ഇവിടെ കൊടുക്കുന്ന അതായത് പുറമേ നിന്ന് വരുന്ന എയർ ഈ മുകളിലേക്ക് കൂടെയാണ് വരിക. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഊതി കഴിഞ്ഞാൽ ഇതിൽ കൂടെ എയർ വരണം. ഇപ്പോൾ ഈ കരട്, ചെറിയ കരട കുടുങ്ങിയിട്ട് ഇത് വർക്ക് ചെയ്യാതെ വരുമ്പോഴാണ് പലപ്പോഴും എറർ വരുന്നത്. അപ്പോൾ എന്തെങ്കിലും ബ്ലോവറോ എന്തെങ്കിലുമൊക്കെ വെച്ച് ഇതിൽ കൂടെ നന്നായിട്ട് എയർ ഫോഴ്സ് ചെയ്യുക. ഇതിപ്പോൾ അഴിക്കണമെന്നില്ല, മെഷീൻ്റെ പുറത്തുനിന്ന് ഇൻലെറ്റിൽ കൂടെ അടിച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ വരും എയർ കയറി. ഫസ്റ്റ് സ്റ്റേജ് ഇതാണ്, ഇതിൻ്റെ മുകളിൽ കൂടെ എയർ വരണം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ക്ലീനാക്കുക എയർ അടിച്ചിട്ട്. ഇതുപോലെ എയർ പുറത്ത് വരുന്നുണ്ടോയെന്ന് ഇവിടെ നോക്കി അറിയാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ബ്ലോവറിൽ ഈ ബ്ലോവറിൻ്റെ അറ്റം കണ്ടോ, എന്തെങ്കിലും ചെറിയൊരു ചെറിയൊരു പൈപ്പിൻ്റെ ഉള്ളിൽ ഫിറ്റ് ചെയ്യുക. ഇപ്പോൾ ഒരു ഫിൽറ്റർ വെച്ചെങ്ങനെയാണ്, ടു വീലറിൻ്റെ ഫിൽറ്ററിൻ്റെ ഇതാണ് ഇത് വെച്ചേക്കുന്നത്. ഇതുപോലെ റെഡ്യൂസ് ചെയ്ത് നമുക്കെടുക്കാം. അതിന് ശേഷം ഈ അറ്റത്തിലേക്ക് ഇങ്ങോട്ടിങ്ങനെ എയർ കൊടുക്കുക, ഇങ്ങനെ വെച്ചിട്ട്. അതേപോലെ ഈ മുകളിലേക്കുള്ള ഇതിൽ കൂടെ എയർ പാസ് ചെയ്യുക. അപ്പം ഫ്രണ്ടിൽ കൂടെ എയർ വരണം. ഇതിൻ്റെ പ്രശ്നം കൊണ്ടുള്ള ഈ ചിലപ്പോൾ ഓക്സിജൻ സെൻസറിൻ്റെ എയർ ആയിരിക്കില്ല, ഇതിലേക്ക് എയർ കിട്ടാതെ വരുമ്പോഴത്തേനും ഈ സോളിനോയിഡ് വർക്ക് കറക്റ്റ് വർക്ക് ചെയ്യാത്തതുകൊണ്ട് ഇത് വർക്ക് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ അടുത്ത സ്റ്റേജിലേക്ക് ഈ വണ്ടിയിൽ നിന്ന് വരുന്ന പൊല്യൂഷനൊക്കെ പാസ് ചെയ്യുള്ളൂ. അപ്പോൾ ഇത് പെർഫെക്റ്റായിട്ട് സൂക്ഷിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ L F F leak check പാസ്സാകാത്ത അങ്ങനത്തെ ഇഷ്യൂസൊക്കെ മാറ്റാൻ പറ്റും. Okay, thanks.